കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ, നമ്മളൊരിക്കലും മറക്കാനിടയില്ലാത്തൊരു പേരാണ് അദ്ദേഹത്തിൻ്റേത്. നമ്മുടെ കേരളത്തിലെ ജാതീയ വ്യവസ്ഥിതികളെ വെല്ലുവിളിച്ചുകൊണ്ട് വൈക്കത്ത് നിന്നും കാൽനടയായി തിരുവനന്തപുരത്തേക്ക് സഞ്ചരിച്ച ഒരു മഹാമനുഷ്യൻ. ജാതീയതയുടെ കറുത്ത കാലത്ത് നീതിയുടെയും ചാതുർവർണ്ണ കാലഘട്ടത്തിനെതിരെയും വെല്ലുവിളിച്ച ഒരു മഹത്തായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ അയവിറക്കിക്കൊണ്ട് ഇന്ന് വൈക്കത്ത് ഒരു കൂട്ടം ആളുകൾ, ഏകദേശം 97-ലധികം NSS കരയോഗങ്ങൾ സംഗമിക്കുകയാണ്. അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമ്മേളനത്തിലേക്ക് ഇന്നിവിടെ കല്ലറയിൽ നിന്നും കുറച്ച് ആളുകൾ പോകുന്നുണ്ട്. നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം, അവരുമായിട്ടുള്ള വിശേഷങ്ങൾ പങ്കുവെക്കാം. വളരെ വലിയൊരു പരിപാടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 25,000-ലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു പരിപാടിയാണ്. ആ പരിപാടിയിൽ ഇവിടെ നിന്ന് ഏകദേശം 500-ലധികം ആളുകൾ പോകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ, വിശദാംശങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, അവരുടെ ആനന്ദങ്ങൾ എല്ലാം നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് NSS കല്ലറ കരയോഗത്തിലെ ഒരു അംഗമായിട്ടുള്ള ബിജു ചേട്ടനാണ്. നമുക്ക് ബിജു ചേട്ടനോട് ചോദിക്കാം, എന്താണ് ഇന്നത്തെ പരിപാടി? ബിജു ചേട്ടൻ ഇതിൻ്റെ എല്ലാ ഒരു സംഘാടക വേദികളിലും ബിജു ചേട്ടൻ സജീവ സാന്നിധ്യമായിരുന്നു. ഇവിടെ വന്നപ്പോഴാണെങ്കിലും മുതൽ നമ്മൾ ബിജു ചേട്ടനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങളും വിശദാംശങ്ങളും ബിജു ചേട്ടൻ നമ്മളോട് പങ്കുവെക്കും. ബിജു ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. എൻ്റെ പേര് ബിജു. ഞാൻ കല്ലറ 395 നമ്പർ NSS കരയോഗത്തിൻ്റെ കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയാണ്. കല്ലറ 395 നമ്പർ NSS കരയോഗം എന്ന് പറയുന്നത് വളരെ പുരാതനമായ ഒരു കരയോഗം തന്നെയായിരുന്നു. ഇപ്പോൾ നടക്കുന്നത് വൈക്കത്താണ് നമ്മുടെ പ്രോഗ്രാം അരങ്ങേറുന്നത്. വൈക്കം ബീച്ച് മൈതാനത്താണ് നായർ മഹാസമ്മേളനം നടക്കുന്നത്. ഇപ്പം അതിനു വേണ്ടിയിട്ട് അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ ഇവിടുന്ന് 395 നമ്പർ കരയോഗത്തിൻ്റെ ആൾക്കാർ എല്ലാവരും വൈക്കം മന്നം നഗറിലേക്ക് യാത്രയാവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം മേഖലയായിട്ടും മേഖലയുടെ കൂടെ ഓരോ കരയോഗ ഗ്രൂപ്പുകളായി ചെറിയ ചെറിയ പ്ലോട്ട്, ചെറിയ കലാരൂപങ്ങൾ ഇതെല്ലാം വ്യത്യസ്തമായ രീതിയിൽ നടത്തിക്കൊണ്ട് നമ്മൾ കല്ലറയിൽ നിന്നും വൈക്കത്തെത്തി, വൈക്കത്ത് നിന്ന് ഘോഷയാത്രയായി ബീച്ച് മൈതാനിയിലേക്ക് എത്തും.
ക്ഷേത്രപ്രവേശനം അധകൃതമായിട്ടുള്ള പാവപ്പെട്ട താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയാതിരുന്ന ഒരു കാലത്ത് സ്വസമുദായത്തോടും അതിന് മുകളിലുള്ള സമുദായത്തോടും എതിർപ്പ് കാണിച്ചുകൊണ്ട് മന്നത്തപ്പൻ താഴെ ഉള്ള ആൾക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ വേണ്ടി വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് കാൽനടയായി നയിച്ച ഒരു ജാഥയാണ് സവർണ ജാഥ. ആ സവർണ ജാഥയുടെ 100-ാമത് വാർഷികം ആഘോഷിക്കുന്നതോട് അനുബന്ധിച്ചാണ് ഈ യോഗം നടക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷം മുൻപ് ആരംഭിച്ച മന്നം നവോത്ഥാന സൂര്യൻ എന്ന ബൃഹത്തായ പരിപാടിയുടെ സമാപനമാണ് ഇന്ന് നടക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ ഒരുപാട് ദിവസങ്ങളായിട്ട് പരിപാടി നടക്കുന്നുണ്ടോ?
കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട് മന്നത്താചാര്യൻ നടത്തിയ സത്യാഗ്രഹവും അതിനോടനുബന്ധിച്ച കാൽനട ജാഥയും അതിൻ്റെ ഒരു വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷമായിട്ട് താലൂക്ക് NSS union സംഘടിപ്പിച്ചിരിക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന ഒരു ബൃഹത്തായ പരിപാടി, ആ പരിപാടിയുടെ സമാപന ദിവസമാണ് ഇന്ന്.
ഇന്ന് ഇവിടുത്തെ വൈക്കത്തെ NSS കരയോഗങ്ങൾ മാത്രമേ ഉള്ളൂ?
വൈക്കം താലൂക്കിലുള്ള 97 കരയോഗങ്ങളാണ് ഇന്ന് പങ്കെടുക്കുന്നത്, ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്.
അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ?
ഏറ്റവും കുറഞ്ഞ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു 25,000 പേരെയാണ്.
25,000 പേരുടെ ഒരു വലിയ പരിപാടിയാണ്.
വലിയ ഘോഷയാത്രയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇന്ന് വൈക്കം സ്തംഭിക്കും എന്നുള്ളത്
നിശ്ചയമായിട്ടും ഒരു കഴിയുന്നതും ഞങ്ങൾ ബ്ലോക്ക് ഒഴിവാക്കി കഴിയുന്ന മറ്റുള്ള കാൽനട യാത്രക്കാർക്കോ വാഹനങ്ങൾക്കോ യാത്രയ്ക്ക് തടസ്സമുണ്ടാകാത്ത വിധത്തിൽ അതിനുള്ള ക്രമീകരണങ്ങൾ പോലീസ് അധികാരികളൊക്കെ വേണ്ടതുപോലെ ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെയാണ്.
ഇപ്പോൾ നിലവിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ള ഒരു അവഗണനകളും കാര്യങ്ങളൊക്കെ സമുദായങ്ങളോട്
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അവഗണന ഇപ്പോൾ ഇതുവരെ നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഇത് ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇപ്പം ഈ റവന്യൂ അതോറിറ്റീസും പോലീസ് അതോറിറ്റീസും അതുപോലുള്ള മറ്റുള്ള വാട്ടർ അതോറിറ്റി അതുപോലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതുവരെ നമ്മളോട് മാന്യമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്, സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു സൗഹൃദപരം മതസൗഹാർദ്ദം ഉറപ്പായിട്ടും ഉള്ള ഒരു പരിപാടി.
നിശ്ചയമായിട്ടും മതസൗഹാർദ്ദപരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അതെ.
ഇവിടുന്ന് ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് ഈ കല്ലറ മേഖലയിൽ 3 കരയോഗങ്ങളുണ്ട്. ആ 3 കരയോഗങ്ങളുടെ ആൾക്കാർ അവിടെ ചെന്ന് ആ പ്രകടനത്തിലൂടെ പങ്കുചേരും.
ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾ പോകുന്ന എത്ര പേരാണ് പോകുന്നത്?
ഇവിടുന്ന് പോകുന്ന ഏറ്റവും കുറഞ്ഞത് ഒരു 500 പേർക്ക് അടുത്ത് വരും. മൊത്തം 3 കരയോഗങ്ങളാണ്,
500 പേർ. 3 കരയോഗങ്ങളിൽ നിന്ന് മാത്രം 500 പേര്.
500 പേർക്ക് അടുത്തുണ്ടാവും
അപ്പോൾ ഒരു വലിയൊരു സംഘമായിട്ടാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്.
പോകുന്ന, അങ്ങോട്ടേക്ക് എത്തുന്നത്.
അപ്പോൾ അത്രയും വലിയൊരു പരിപാടിയിൽ നിങ്ങളൊരു ചരിത്രം രചിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് അല്ലേ?
നിശ്ചയമായിട്ടും ഒരു ചരിത്രത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ട് മാറും.
ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലായി
അതും വൈക്കം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് സത്യാഗ്രഹങ്ങളുടെ ഒരു നീണ്ടകാല ചരിത്രമുണ്ട്.
ചരിത്ര സ്മരണകൾ ഒത്തിരി ഉറങ്ങുന്ന സ്ഥലമാണ്. അതെ അതെ അതെ, ആ കേന്ദ്രമാണ്.
സവർണജാഥ നയിച്ചത്
സവർണ ജാഥ നയിച്ചിരുന്ന മന്നത്താചാര്യൻ്റെ അന്നത്തെ ചടങ്ങിനോടനുബന്ധിച്ച് അതിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ജാഥയായി ഇന്ന് നടക്കുന്നത്.
അപ്പോൾ അതൊരു വലിയൊരു സംഭവമാവെന്ന് ഉറപ്പായിട്ടും അല്ലേ?
നിശ്ചയമായിട്ടും അതങ്ങനെയാണ്. അതെ,
അപ്പോൾ ഇവിടെ സ്ത്രീകളൊക്കെ ഇവിടെ വലിയൊരു പങ്കാളിത്തം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
എപ്പോഴും അവരാണല്ലോ എപ്പോഴും ഏറ്റവും കൂടുതൽ അവർ ഇല്ല,
വരും വരും, ഇപ്പൊ ആൾക്കാർ വരാനിരിക്കണേ ഉള്ളൂ.
സ്ത്രീകളുടെ നല്ല പങ്കാളിത്തമുണ്ട്.
നല്ല പങ്കാളിത്തമുണ്ട്.
സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ട്.
ഇല്ല,
ഇപ്പം സമൂഹത്തിൽ ഇപ്പോൾ സ്ത്രീകൾ ഒരുപാട് പിന്നോക്ക നിരയിലേക്ക് പോകുമ്പോൾ
ഉണ്ട് ഉണ്ട്.
ഇല്ലില്ല, സ്ത്രീകളാ കൂടുതൽ.
നിങ്ങൾ സ്ത്രീകളെയാണ് കൂടുതൽ പ്രൊമോട്ട്
അവരൊക്കെ മുന്നോട്ട് വന്നുകൊണ്ട്
വണ്ടിക്കകത്തല്ല എല്ലാവരും
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുൻനിരയിൽ
ഇരിക്കണേ.
അതെ അതെ അതെ
നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. മുൻനിരയിൽ തന്നെ അവർക്ക് സ്ഥാനമുണ്ട്.
ഇപ്പൊ സ്ത്രീകളെ ഒരു പിന്നോക്ക നിലയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അവരെ കൂടുതൽ മുന്നോട്ട്
രണ്ട് വണ്ടികളിൽ നിറഞ്ഞ സ്ത്രീകൾ ഇരിക്കുക.
അതെ
കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പരിപാടിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്
അതെ
ശാക്തീകരണം.
അപ്പോൾ ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെയും കൂടെ ഒരു വലിയൊരു ചരിത്രമാണ് ഈ ഒരു പരിപാടി അല്ലേ?
പരിപാടി. അതെ,
അതെ അതെ.
അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇവിടെ വന്നപ്പോൾ കൊണ്ട് എല്ലാവരുടെ മുഖത്തും ആ ഒരു സന്തോഷം കാണാനായിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളാണെങ്കിലും ഇവിടെ വിവിധ രീതിയിലുള്ള കലാരൂപങ്ങളൊക്കെ നമുക്ക് കുട്ടികളുടെയൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
ആ
ഓ.
അപ്പോൾ അവരെ കുട്ടികളും സജീവമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇത്രയും വലിയൊരു പരിപാടി, അതിൽ അതിഥികളായിട്ട് ആരൊക്കെയാണ് എത്തുന്നത്?
അതിഥികളായിട്ട് വരുന്നത് ഈ ഞങ്ങളുടെ നായർ സർവീസ് സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസിൽ നിന്ന് വരുന്ന vice president, secretary, assistant secretary, registrar, അതടക്കമുള്ള കുറേ ഭാരവാഹികൾ, NSSൻ്റെ ഭാരവാഹികൾ മാത്രം.
NSS ബന്ധപ്പെട്ട ആൾക്കാർ, Keralam മുഴുവനുള്ള ആൾക്കാർ,
രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളൊന്നും ഇതിനകത്തില്ല. രാഷ്ട്രീയ നേതാക്കളെ ആരെയും ക്ഷണിച്ചിട്ടില്ല.
രാഷ്ട്രീയ മറ്റ് നേതാക്കന്മാരായിട്ടൊന്നും.
രാഷ്ട്രീയമായ ബന്ധപ്പെടലുകളൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ എല്ലാം മൊത്തം
സമുദായികം മാത്രം.
സാമുദായികം മാത്രം
സാമുദായികമായിട്ട് ഒരു ഐക്യം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടി.
പരിപാടി
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
എത്ര നാളായി നിങ്ങൾ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകളൊക്കെ നടത്താൻ തുടങ്ങി?
കഴിഞ്ഞ ഒരു വർഷം
ഒരു വർഷത്തെ നീണ്ട ഒരു കാലത്തെ തയ്യാറെടുപ്പാണ് അല്ലേ ഇന്ന് ആ ഒരു തയ്യാറെടുപ്പ്?
അത് തീരുവാ ഇന്ന്. ഒരു വർഷം തീരുക.
അപ്പൊ
കരയോഗങ്ങൾ തോറും പല പരിപാടികളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഓരോ കരയോഗങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളുണ്ട്.
വ്യത്യസ്തമായിട്ട് പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
കുടുംബസംഗമം
നമ്മുടെ
ഇവിടെ തന്നെ മൂന്ന് പരിപാടികൾ നടത്തി.
നിലവിലെ കല്ലറയിൽ തന്നെ
യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഈ തീരേണ്ടത് ഒക്ടോബർ മാസം ത്തോടെ തീരേണ്ടത് ഈ ഒരു വർഷം പൂർത്തിയാകുന്ന ഒക്ടോബറിലാണ്. പക്ഷേ ഈ ഒക്ടോബറിലാണ് ഒരു വർഷം കംപ്ലീറ്റ് പൂർത്തിയാകുക.
ഈ വരുന്ന ഒക്ടോബറിൽ.
പക്ഷേ ഈ അടുത്ത തന്നെ ഈ ലോക്കൽ ബോഡീസിലേക്കുള്ള ഇലക്ഷൻ ആസന്നമായിരിക്കുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സമ്മേളനങ്ങളും പ്രകടനങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു മാസം മുൻപേ ഇത് ചാർട്ടർ ചെയ്തു.
അപ്പോൾ ഒരു ഇലക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിലേക്ക് പോകാന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കല്ലേ?
പിന്നെ ഇത് ഈ വക പരിപാടികളൊന്നും സർക്കാർ അനുവദിക്കില്ല. അതല്ല, സർക്കാർ അംഗീകരിക്കില്ല ഇതുപോലുള്ള പരിപാടി. പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള യോഗങ്ങളും കൂട്ടുചെല്ലലുകളും പൊതുയോഗങ്ങളും ഒന്നും പുതിയ സർക്കാർ അംഗീകരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു മാസം മുൻപേ ഇത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെങ്കിലും നിങ്ങളുടെ ഈ ഒരു പരിപാടി വൻ വിജയമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു വിവിധ രീതിയിലുള്ള കലാരൂപങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
Thank you, thank you.
അപ്പോൾ ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒരു വലിയൊരു ചരിത്രം രചിക്കാൻ വേണ്ടി പോവാ.
വൈക്കത്തെ ഏറ്റവും വലിയ പരിപാടിയാണ് ഇന്ന് നടക്കാൻ പോണത്. അപ്പം അതിലൊരു ഭാഗം പറ്റി.
അപ്പോൾ അതിലൊരു സന്തോഷമുണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ ഒരു ചരിത്രത്തിന്റെ ഭാഗമാകാൻ വേണ്ടി പോകണം, അതിലൊരു ഇത് അമ്പരപ്പ് കാണാനായിട്ടുണ്ടോ?
ആ. ആ, ഉണ്ട്.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ എന്താണ്?
സന്തോഷം. സന്തോഷം.
ഇനി ചെന്നിട്ട് എന്താണ് പരിപാടികൾ?
ഘോഷയാത്രയാണ്. എവിടുന്ന വടക്കേ അവിടുന്ന് ഘോഷയാത്രയായിട്ട് ബീച്ചിലോട്ട് പോവാണ്.
ഇപ്പം നിങ്ങൾ അവതരിപ്പിക്കുന്ന ഈ കലാരൂപങ്ങളുടെയൊക്കെ ഒന്നൊരു പേര് കാര്യങ്ങൾ എൻ്റെ ഒരു ഇത്.
ഞാൻ ഭാരതാംബയായിട്ടാണ്. ഇവർ രണ്ടുപേരും മോഹിനിയാട്ടക്കാർ.
ഇതൊരു ഭാരതാംബ എന്ന് പറയുമ്പോൾ ഒരു സംസ്കാരത്തിൻ്റെ ഇതും കൂടെ ആണെങ്കിലോ, നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരമാണ്,
ആ.
ഭാരതാംബയല്ലേ നടുക്ക് നിൽക്കുന്നത്.
ആ, ഞാൻ നിനക്ക്
ഒരു ഭാരതത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഭാരതാംബ.
ആ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണെന്ന് പറയാനുള്ളത്?
സന്തോഷം, ഒരുങ്ങാൻ പറ്റി. അങ്ങനെ ആദ്യമായിട്ടാണ് ഒരുങ്ങുന്നത് ഇങ്ങനെ ഭാരതാംബയായിട്ട്.
അപ്പോൾ അതിലൊരുപാട് സന്തോഷമൊക്കെ ഉണ്ടല്ലേ?
ആ. ആ.
അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാവട്ടെ. നിങ്ങളുടെ ഈ ഒരു കലാരൂപങ്ങൾ ഒരുപാട് സന്തോഷം നമുക്ക് തരുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ഐക്യത്തിൻ്റെ പരിപാടികളിൽ നിങ്ങൾക്ക് ഇനിയും ഭാഗമാകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
എത്ര കാലം ഈ ഒരു പരിപാടികൾ NSSുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ?
എനിക്കൊരു ഒരു ഒരു 10 വയസ്സായപ്പോൾ മുതൽ ഞാൻ NSS കൂടിയിരിക്കുന്നതാണ്.
അന്ന് മുതൽ സജീവമാണ്.
സജീവമാണ്. എല്ലാത്തിലും പോകും, അമ്പലത്തിൽ പോകും, അഷ്ടമിരോഹിണിക്കും എല്ലാത്തിലും ഞാൻ പങ്കെടുക്കും. ഇവിടെ വന്നിട്ട് ഇപ്പം 55 കൊല്ലമായി, 75 വയസ്സായി എനിക്ക്. എല്ലായിടത്തും പോകും.
അപ്പോൾ ആ ഒരു 75 വർഷം, 75 വർഷത്തെ ഒരു ജീവിത അനുഭവങ്ങളുടെ ഒരു കഥ തന്നെ പറയാനുണ്ടാവും അല്ലേ?
ആ 75 വയസ്സിൻ്റെ അനുഭവം എനിക്ക് NSSനോട് തീർത്താ തീരാത്ത അനുഭവങ്ങളുണ്ട്.
നല്ല ബഹുമാനമായിട്ട് NSSനെ ഞാൻ വാഴ്ത്തുന്നുണ്ട്.
ഞങ്ങളൊരു വഞ്ചിപ്പാട്ടിൻ്റെ ഒരു 4 ലൈനും കൂടെ പാടുന്നു അല്ലേ?
അപ്പൊ നിങ്ങളൊരു വഞ്ചിപ്പാട്ട് ആയിക്കോട്ടെ, ഓണക്കാലമല്ലേ?
നമുക്ക് പാടാം വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ട് ഓണക്കാലമല്ലേ?
അപ്പം
വീരേതിഹാസം രചിച്ച കേസരി പത്മനാഭന്റെ പാതാരവിന്ദം നമിച്ചു വരുന്നു ഞങ്ങൾ. ജാതികൃത ദുരാചാര കൂത്തരങ്ങാമീ നാടിനെ.
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.